നമസ്കാരം. അവാച്യമായ അനുഭൂതിയെ ആസ്വാദന തലത്തെ പ്രദാനം ചെയ്യുന്ന മഹാസ്വരൂപത്തെ നമുക്ക് നൽകിയ ആ ഉൽപ്പത്തിഷ്ണുക്കളായിട്ടുള്ള മഹാരഥന്മാർക്ക് മുൻപിൽ നമിക്കുന്നു. ഇവിടെ ഒരു സാഹസമല്ലേ എന്നിൽ ഏൽപ്പിച്ചത് എന്നെനിക്ക് തോന്നുകയാണ്. കാരണം കൊമ്പ് എന്നൊരു വിഷയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പഞ്ചവാദ്യത്തിലേക്ക് നോക്കിയാൽ അതിന് മുമ്പുള്ള രേഖപ്പെടുത്തലുകളെ അല്ലെങ്കിൽ അതിൻ്റെ പ്രയോഗങ്ങളെ വിലയിരുത്തലുകളെ എല്ലാം കണ്ടെത്തുവാൻ ആധികാരികമായ ഒരു രേഖകളും നമുക്ക് അല്ലെങ്കിൽ എനിക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത് ഒരു ആസ്വാദകൻ്റെ ഭാഗത്ത് നിന്നായാലും പ്രയോക്താവിൻ്റെ ഭാഗത്ത് നിന്നായാലും അത്തരത്തിലുള്ള എഴുതലുകളോ രേഖകളോ എന്തെങ്കിലും ലഭ്യമാണെങ്കിലേ നമുക്ക് അത്തരത്തിലുള്ളൊരു വിലയിരുത്തലുകളോടുകൂടി ഇന്നത്തെ പഞ്ചവാദ്യത്തിലെ കൊമ്പ് അവതരണങ്ങളെ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ ആസ്വാദന പക്ഷത്ത് നിന്നോ, എടുത്തു പറയട്ടെ, ആസ്വാദന പക്ഷത്ത് നിന്നോ പ്രയോക്താക്കളുടെ പക്ഷത്ത് നിന്നോ അത്തരത്തിലുള്ള ഒരു രേഖകളും ലഭ്യമായിട്ടില്ല. ആസ്വാദകൻ നോക്കിക്കാണുന്ന പഞ്ചവാദ്യത്തിൽ തിമിലയുടെയും മദ്ദളത്തിൻ്റെയും പ്രയോഗങ്ങളെ അറ്റത്ത് നിൽക്കുന്ന തിമില കലാകാരൻ്റെയും മദ്ദള കലാകാരൻ്റെയും പ്രയോഗത്തിലെ ചേർച്ചകളെ പറയുമ്പോഴും കൊമ്പുവാദ്യം സമ്മിശ്രമായ വാദന ശബ്ദത്തിലേക്ക് വരുന്ന ചോർച്ചകളെ ഫില്ല് ചെയ്യുക, നികത്തുക എന്നുള്ളത് മാത്രമാണ് കൊമ്പിൻ്റെ ധർമ്മം എന്ന തലത്തിലുള്ള വിലയിരുത്തലുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു വാദ്യകലാകാരൻ എന്ന രീതിയിൽ, അതോടൊപ്പം ആസ്വാദന തലത്തിൽ നിന്ന് ചിന്തിക്കുന്നൊരു കലാകാരൻ എന്ന രീതിയിൽ അങ്ങേയറ്റം വിഷമിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവിടെ കൊമ്പ് എന്നുള്ള അതിൻ്റെ പ്രയോഗ സാധ്യതകളെ അല്ലെങ്കിൽ വൈവിധ്യങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ പറയുമ്പോൾ അതിലുള്ളൊരു ബുദ്ധിമുട്ടായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അന്നമനട പരമേശ്വരമാരാർ എഴുതിയ ഒരു ലേഖനം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കലാമണ്ഡലം പ്രസിദ്ധീകരിച്ച അന്നമനട പരമേശ്വരമാരാരുടെ പഞ്ചവാദ്യം എന്ന ഒരു ഗ്രന്ഥം, ഇതിലൂടെ മാത്രമേ അന്നത്തെ പഞ്ചവാദ്യത്തിലേക്ക് കണ്ണോടിക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് വന്ന പല ലേഖനങ്ങളും കൊമ്പുവാദ്യ കലാകാരന്മാരുടേതായാലും രേഖപ്പെടുത്തലുകളെ സമീപിക്കുമ്പോൾ ഈയിടെ നമ്മുടെ, ഞാൻ കലാകാരൻ്റെ പേര് പറയുന്നില്ല, ക്ഷമിക്കുക, പ്രഗത്ഭനായൊരു കൊമ്പുവാദ്യ കലാകാരൻ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ പറയുന്നു, മുത്താളം എന്ന് പറയുന്ന ഒരു താളത്തിൽ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ചെമ്പട തന്നെയായിരിക്കാം, മുത്താളത്തിൽ ഒരു നാടൻ പറ്റ് നിലവിലുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് തവണ അത് കേട്ടിട്ടുണ്ട്, ഇന്നത് കാണാനില്ല. ആ ലേഖനം വായിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ആ പറ്റിൻ്റെ ചൊല്ലുകളെ ഒന്ന് രേഖപ്പെടുത്തിയാൽ നമുക്കത് റീക്രിയേറ്റ് ചെയ്തുകൂടെ, പുനരാവിഷ്കരിച്ചുകൂടെ? അദ്ദേഹം പറഞ്ഞു, അതെനിക്ക് ഓർമ്മയില്ല. പറയുന്നത് കൊമ്പുവാദ്യ കലാകാരനാണ്, അത് മനസ്സിലാക്കിയതും കേട്ടതും അദ്ദേഹമാണ്. ഇന്ന് നടപ്പ് രീതിയിൽ അദ്ദേഹം ഒരു പ്രമാണിയാണ്. അപ്പോൾ ഇവിടെ തെറ്റ് പറ്റുന്നത് ആർക്കാണ്? പ്രയോക്താക്കൾക്ക് കൂടിയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. പഞ്ചവാദ്യത്തിൽ കൊമ്പിൻ്റെ പ്രസക്തിയും സാധ്യതകളും എന്നുള്ള വിഷയത്തിൽ ആമുഖമായി നേരത്തെ പറഞ്ഞു തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പരമേശ്വരമാരാരുടെ ലേഖനങ്ങളെ അല്ലെങ്കിൽ പഞ്ചവാദ്യം എന്ന പുസ്തകത്തെ ആധികാരിക രേഖയായി സ്വീകരിക്കുമ്പോഴും വർത്തമാനകാല കാലത്തിലുള്ള പ്രയോഗതലത്തിൽ വേറിട്ട അഭിപ്രായങ്ങളും ചിന്തകളും പ്രകടമാണ്. അതിൽ പ്രധാനമായും നവീന പഞ്ചവാദ്യ സ്രഷ്ടാവ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അന്നമനട പരമേശ്വരമാരാരുടെ ഗ്രന്ഥത്തിൽ പറയുന്നത് പഞ്ചവാദ്യത്തിൻ്റെ താളം അടതാളമാണെന്നാണ്. പക്ഷേ ഇന്ന് നമ്മൾ സാർവത്രികമായി അംഗീകരിക്കുന്നത് പഞ്ചവാദ്യത്തിൻ്റെ താളം ത്രിപുടയാണെന്നാണ്. എങ്ങനെയാണ് ഈ ഒരു വൈരുദ്ധ്യത്തെ, അതായത് പഞ്ചവാദ്യത്തെ ഇന്നത്തെ തലത്തിലേക്ക് എത്തിച്ചൊരു കലാകാരൻ്റെ രേഖപ്പെടുത്തലുകളെ ഒന്നാകെ സ്വീകരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തെ, പ്രസക്തമായ ഒരു അഭിപ്രായത്തെ തള്ളിക്കളയുന്നത് എന്തുകൊണ്ട്? അദ്ദേഹം അതിനുള്ള എന്തോ ന്യായങ്ങളും അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് ഇതിനോട് കൂട്ടി വായിച്ചുകൊണ്ടുള്ളൊരു ചിന്തയെ നമുക്ക് പുനരാവിഷ്കരിക്കേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞതിലൊരു ന്യായം കൂടെ ഞാൻ പറയുകയാണ്. ഇപ്പോൾ മൈസൂർ പാലസ് നമ്മൾ കണ്ടു നടക്കുമ്പോൾ നമുക്ക് അവിടെ വെക്കുന്ന ഓരോ ചുവടുകളിലും നമ്മൾ കാണുന്നത് വൊഡയാർ രാജകുടുംബത്തിൻ്റെ ഏറ്റവും പ്രൗഢമായ ആവിഷ്കാരം എന്ന രീതിയിലാണ്. പക്ഷെ അതുപോലുള്ളൊരു കൊട്ടാരത്തെ എത്ര തുക കൊടുത്തും നമുക്ക് വീണ്ടും പണി കഴിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? അതിൻ്റെ തച്ചുശാസ്ത്ര വിദഗ്ധരെയും അതിൻ്റെ പണിയിലേർപ്പെട്ട മറ്റ് തൊഴിലാളികളെയും ആദരവോടെ ഓർക്കേണ്ടതുണ്ട്. ഈ ഒരു ജനാധിപത്യ ചിന്ത നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ് ഇവിടെ പഞ്ചവാദ്യത്തിലേക്ക് അത് സമ്മിശ്രണപ്പെടുത്തുമ്പോഴാണ് പഞ്ചവാദ്യത്തിൻ്റെ സൃഷ്ടാക്കൾ ആരൊക്കെ എന്നുള്ള മറ്റൊരു ചിന്ത കൂടി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. കാരണം അന്നമനട പരമേശ്വരമാരാർ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അന്നമനട ശേഖരമാരാരെക്കുറിച്ചും അന്നമനട കൃഷ്ണൻകുട്ടിമാരാരെക്കുറിച്ചും അന്നമനട അച്യുതമാരാരെക്കുറിച്ചും അവരുടെ സംഭാവനകളെക്കുറിച്ച് പറയുന്നുണ്ട്. തത്തുല്യരായി മറ്റൊരു ഭാഗത്ത് നിരവധി പഞ്ചവാദ്യ തിമില പ്രമാണികൾ ഉണ്ടായിരുന്നില്ലേ? നമ്മൾ അന്വേഷിക്കണ്ടേ? പുറത്തുവീട്ടിൽ നാണുമാരാർ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തിമില പഠിച്ചത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അടയാളപ്പെടുത്തലുകൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എവിടെ നിന്നാണ്? അപ്പോൾ വിവിധങ്ങളായ കൈവഴികൾ ഒന്നു ചേരുന്നിടത്താണ് പഞ്ചവാദ്യം പൊട്ടിപ്പുറപ്പെട്ടത്, ഇന്നത്തെ രീതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് വിലയിരുത്തേണ്ടതായിട്ട് വരും. കേരളത്തിൽ അനുഷ്ഠാന ക്രിയാംഗമായി നിലനിന്നിരുന്ന പഞ്ചവാദ്യത്തിൽ തിമില, തൊപ്പിമദ്ദളം, ചേങ്ങില, ഇടയ്ക്ക് എന്നിവയ്ക്കൊപ്പം സുഷിരവാദ്യമായി ഉൾപ്പെട്ടിരുന്നത് കുറുങ്കുഴലായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനഞ്ച് കാലയളവ് വരെ ഈ സ്ഥിതിയായിരുന്നു. അതായത് പഞ്ചവാദ്യത്തിൻ്റെ ക്രിയാംഗ രൂപമായിരുന്നു എന്ന് പരമേശ്വരമാരാരുടെ ലേഖനങ്ങളിൽ കാണാം. പഞ്ചവാദ്യത്തിലെ വാദ്യങ്ങളുടെ പരിവർത്തനങ്ങളിലേറെ ശ്രദ്ധേയമായ മാറ്റം എനിക്ക് തോന്നുന്നു തുപ്പിമദ്ദളത്തിൽ നിന്ന് ശുദ്ധമദ്ദളത്തിലേക്ക് വന്നതോ അല്ലെങ്കിൽ ചേങ്ങിലയിൽ നിന്ന് ഇലത്താളത്തിലേക്ക് മാറിയതോ അല്ല, മറിച്ച് സംഗീതപ്രധാനമായ കുറുങ്കുഴലിൽ നിന്ന് ഏകസുഷിരവാദ്യമായ താളത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അതിൽ സപ്തസ്വരങ്ങളും ഒന്നും പുറപ്പെടുവിക്കാൻ സാധിക്കാത്ത കൊമ്പിലേക്കുള്ള മാറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ഞാൻ വിലയിരുത്തും. കാരണം തിമിലയുടെ നാദബീജികളെ അനുസരിച്ചുകൊണ്ട് തത്തുല്യമായ രീതിയിലുള്ള ബഹിർസ്ഫുരണം സാധ്യമാക്കുക മാത്രമാണ് കൊമ്പ് ചെയ്തു കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് താളവട്ടങ്ങളിൽ തിമിലയോട് തന്നെ ചേർക്കുക എന്നുള്ളതാണ്. കൊമ്പ് പഞ്ചവാദ്യത്തിൽ ഒരു വാദ്യമായി അംഗീകരിക്കപ്പെട്ടു തുടങ്ങിയിട്ട് കേവലം നൂറ് വർഷങ്ങളോളമേ ആവുന്നുള്ളൂ. ഒരു സുഷിരവാദ്യമെന്ന നിലയിൽ നിശ്ചിതമായ കൊട്ടുഭാഷയിൽ അരങ്ങേറുന്ന ചെണ്ടയുടെ മുൻപിൽ ശ്രുതി ചേർത്ത് മേളത്തിൽ നിലകൊള്ളുന്ന കുറുങ്കുഴലിനെ അതേ മാതൃകയിൽ മനോധർമ്മപ്രധാനമായ പ്രയോഗ വൈവിധ്യങ്ങളെ ആവോളം പുൽകുന്ന തിമിലയോട് ശ്രുതി ചേർക്കുന്നതിനുള്ള നിയോഗത്തിൽ നേരിടുന്ന സങ്കീർണമായ പ്രയാസങ്ങളെ തരണം ചെയ്യുക എന്നതുകൊണ്ടായിരിക്കാം കുറുങ്കുഴലിന് പകരം കൊമ്പിനെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ചിന്താശേഷിയുള്ള കലാകാരന്മാരുടെ ആസ്വാദന മികവായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. ഒരേ തലത്തിൽ ശ്രുതി ചേർക്കാൻ കഴിയാത്ത വാദ്യങ്ങളായി തിമിലയും കൊമ്പും നിലനിൽക്കുമ്പോഴും തിമിലയുടെ വാദനശൈലികളെ അനുകരിച്ച് ചിറ ചിട്ടപ്രകാരം വാദനം ചെയ്യുമ്പോൾ കൊമ്പിൻ്റെ നാദം ആസ്വാദന തലത്തിൽ ഒരു പടി മുൻപിൽ നിൽക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ അവതാ മറ്റൊരു പ്രബന്ധ അവതാരകൻ സൂചിപ്പിച്ചതുപോലെ, അതായത് ഒരൊറ്റ സ്വരമായി നമ്മൾ പഞ്ചവാദ്യത്തെ നമ്മുടെ ചെവികളിലേക്ക് ആസ്വാദന തലത്തിലേക്ക് ആകർഷിക്കുമ്പോൾ അവിടെ മുൻപിൽ മുഴങ്ങിക്കേൾക്കുന്ന നാദം കൊമ്പിൻ്റേതല്ലേ എന്ന് ഒന്നുകൂടി ചിന്തിക്കുക.
ഈയൊരു സാധ്യതയെ മുൻനിർത്തിയാവാം കൊമ്പിന് പഞ്ചവാദ്യത്തിൽ ഒരു സ്ഥാനം ലഭ്യമായത്. തിമിലയോട് തിമിലയുടെ ഭാഷയോട് കൊമ്പിൻ്റെ ചൊല്ലുകൾ പരസ്പര പൂരകങ്ങളായി ഇണങ്ങുമ്പോൾ ആസ്വാദകർക്ക് ലഭിക്കുന്ന അനുഭൂതി ഏറെയെന്ന് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പ്രസ്താവനയെ ചൂണ്ടിക്കാണിക്കുകയാണ്. താരതമ്യേന ചെറുതും ശബ്ദത്തിൽ ഘനം കുറഞ്ഞതുമായ തിമിരി കൊമ്പുകളുടെ പരിമിതികളെ പഞ്ചവാദ്യത്തിലേക്ക് യോജിപ്പിക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാവാം പഞ്ചവാദ്യത്തിൻ്റെ പ്രാഗ്രൂപങ്ങളിൽ കൊമ്പ് ഉൾപ്പെടാതെ പോയിട്ടുള്ളതിന് കാരണം. പിൽക്കാലത്ത് ഭാരി കൊമ്പുകളുടെ സാർവത്രികമായ അംഗീകാരവും ശബ്ദസൗന്ദര്യവും ക്രമേണ പഞ്ചവാദ്യത്തിന് പ്രൗഢിയേകാനുള്ള നിയോഗത്തിലേക്ക് ആ വാദ്യത്തെ എത്തിച്ചു. മച്ചാട് അപ്പുനായരിൽ തുടങ്ങി പഞ്ചവാദ്യത്തിൽ കൊമ്പിൻ്റെ പ്രതാപകാലം ആവ ആരംഭിക്കുന്നു എന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം ദശകത്തോടെ പഞ്ചവാദ്യത്തിൽ രംഗപ്രവേശം ചെയ്യുന്ന കൊമ്പ് പക്ഷേ അതിൻ്റെ അവതരണ ഭാഷയെ അടയാളപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു എന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സോറി എൺപത്തി ഒമ്പതിൽ ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകൃതമായ തിമിലവാദ്യം എന്ന പഞ്ചവാദ്യം എന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാം പതിപ്പായിട്ടുള്ള തിമിലവാദ്യം എന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളത്, മുഖജാലം എന്ന പേരിൽ അവതാരിക എഴുതിയിട്ടുള്ളത് ശ്രീ കാവാലം നാരായണ പണിക്കർ സാറാണ്. വളരെ മികച്ച കലാ ആസ്വാദകനാണ്, അതിലുപരി കലാകാരനാണ്. അദ്ദേഹം അവിടെ പറയുന്നത്, പഞ്ചവാദ്യത്തിൻ്റെ അവതാരികയിൽ പറയുന്നത് മദ്ദളം, ഇടയ്ക്ക, തിമില, എന്തിനും മിഴാവിനെപ്പോലും അതിൻ്റെ വാദ്യഭാഷയെപ്പോലും അടയാളപ്പെടുത്തുമ്പോൾ ആ പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്ന കൊമ്പിനെയും ഇലത്താളത്തെയും വിസ്മരിക്കുന്നു. ഒരു കൊട്ടുഭാഷയോ ചൊല്ലുകളോ ഇല്ലാത്ത ഒന്നാണോ ഇത്? അത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നാണ്. അതായത് തിമിലയുടെയും മദ്ദളത്തിൻ്റെയും പരസ്പര പൂരണങ്ങളെ, അതിൽ വരുന്ന വിടവുകളെ നികത്തുക എന്നുള്ള ധർമ്മത്തിലേക്ക് മാത്രം ആസ്വാദകൻ കൊമ്പിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു അനുസാരി വാദ്യമായി മാത്രം കൊമ്പ് പിന്തള്ളപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെ പിന്തള്ളപ്പെട്ടിരുന്നു. അതിൽ നിന്നുള്ളൊരു മോചനത്തിലേക്കാണ് കൊമ്പിൻ്റെ പ്രയോഗ വൈവിധ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് കൊണ്ടുവരേണ്ടത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ വാദ്യങ്ങളുടെ കൊട്ടുഭാഷയെ അടയാളപ്പെടുത്തുന്നതിലും നിയതമായ വ്യാഖ്യാനങ്ങളിലൂടെ സാർവത്രികമായ സാമൂഹ്യ ശ്രദ്ധ നേടിയെടുക്കുന്നതിലും പ്രയാ ഇന്നത്തെ പ്രയോക്താക്കളുടെ മുൻഗാമികൾ പരാജയപ്പെട്ടു എന്ന് വിലയിരുത്തേണ്ടതായി വരുന്നു. വൈക്കം ക്ഷേത്രകലാപീഠത്തിനു വേണ്ടി ശ്രീ കുമ്മത്ത് രാമൻകുട്ടി നായരാണ് ആദ്യമായി കൊമ്പുവാദ്യത്തിനൊരു സിലബസ് തയ്യാറാക്കിയത് എന്നാണ് അറിവ്.
പഞ്ചവാദ്യത്തിൽ ഏതായാലും കൊമ്പുവാദ്യത്തിൻ്റെ തനത് പ്രയോഗചാരുതകളാൽ ഒരു മുഖ്യവാദ്യമാക്കി മാറ്റിയെടുക്കുന്നതിൽ വളരെയധികം കാലവിളംബം വന്നിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. പഞ്ചവാദ്യത്തിൽ ആദ്യകാലത്ത് കൂട്ടിക്കൊട്ടലുകൾക്ക് കൊഴുപ്പേകുവാനാണ് കൊമ്പുവാദനം നിഷ്കർഷിക്കപ്പെട്ടിരുന്നത്. കാലക്രമേണ കൂട്ടിക്കൊട്ടലുകളുടെ ഘോഷങ്ങൾക്കൊപ്പം തന്നെ തിമിലയുടെ കൊട്ടുഭാഷയെ സ്വായത്തമാക്കി അതിനനുസൃതമായ ചൊല്ലുകളിലൂടെ കൊമ്പ് വായിക്കുന്ന രീതിയും അവതരിപ്പിക്കപ്പെട്ടു അവതരിപ്പിക്കപ്പെട്ടു അതായത് താളവട്ടങ്ങൾ വായിക്കുന്നത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ക്രമാനുഗതമായി രൂപപ്പെട്ട് ആധുനിക പഞ്ചവാദ്യത്തിൻ്റെ പ്രയോഗതലത്തിലേക്ക് എത്തിച്ചിട്ട് ഏഴു പതിറ്റാണ്ടിനപ്പുറം പോവാനിടയില്ല. കൊമ്പ് ഒരു സുഷിരവാദ്യമാണെങ്കിലും ഒരു സംഗീത ഉപകരണമായി വിലയിരുത്താനാവില്ല. കീഴ്സ്ഥായിലും ഉച്ചസ്ഥായിലും വായിക്കാൻ പറ്റുന്ന ഷഡ്ജവും സാധിക്കുന്ന ഷഡ്ജവും പഞ്ചമസ്വരവുമാണ് കൊമ്പിലൂടെ പുറപ്പെടുവിക്കാൻ സാധിക്കുന്ന സ്വരങ്ങൾ. വാദനക്രമത്തിൽ വ്യത്യസ്തതകൾ തീർത്ത് ഭാവാത്മകവും ലയവും ഉളവാക്കുന്ന പ്രയോഗങ്ങളിലൂടെ ആസ്വാദ്യത പകരാനാണ് കൊമ്പുവാദകന് സാധിക്കുക. ഈ പരിമിതികൾ ആവോളം കൊമ്പിനുണ്ട്. അതുകൂടി സൂചിപ്പിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ആസ്വാദന തലത്തിലേക്ക് വിലയിരുത്തുമ്പോൾ കൊമ്പ് ഒരു പടി പുറകിലേക്ക് പോകാനുള്ള ഒരു കാരണം ഇതായിരിക്കാം. പഞ്ചവാദ്യത്തിൽ തിമിലയുടെ കൊട്ടുഭാഷയോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് വാദനം ചെയ്യുമ്പോൾ കൊമ്പ് ഒരു അനുസാരി വാദ്യമായി മാത്രം പ്രവർത്തിക്കുന്നു. എന്നാൽ സമീപകാലങ്ങളിലായി തിമിലയുടേതുപോലെ സ്വതന്ത്രമായി താളവട്ടങ്ങൾ കൊമ്പിൽ വായിച്ചുകൊണ്ട് പഞ്ചവാദ്യത്തിന് കൊഴുപ്പേകുവാൻ കലാകാരന്മാർക്ക് അവസരം ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടകാലത്തിലൊക്കെ ഇപ്പോൾ ഒരു താളവട്ടം മുഴുവൻ കൊമ്പിന് നൽകുന്നൊരു പ്രവണതയൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. മുറുകിയ ഇടകാലത്തിൽ ഖണ്ഡനടയിലും മറ്റും കൊമ്പിലെ സ്വതന്ത്ര താളവട്ട വാദനങ്ങൾക്കുള്ള അവസരം ആസ്വാദന തലത്തിൽ വരുന്ന സ്വീകാര്യതയ്ക്ക് ഉത്തമ ഉദാഹരണമാണ്. കൊമ്പുവാദനത്തിൻ്റെ സൗന്ദര്യം പഞ്ചവാദ്യത്തെ എത്രമാത്രം മിഴിവുറ്റതാക്കുന്നുവെന്ന അടയാളപ്പെടുത്തലുകളാണ് ഇത്തരം ഘട്ടങ്ങൾ. വിളംബകാലം മുതൽ അഥവാ പതികാലത്തിലെ മുഖം തൊട്ട് താളവട്ടങ്ങളുടെ വാദനത്തിൽ കൊമ്പിൻ്റെ പ്രയോഗങ്ങൾ ഏറെ ശ്രദ്ധേയവും മേളത്തിലെ വാദനത്തെ അപേക്ഷിച്ച് കൂടുതൽ സ്വതന്ത്രവും ആയാസരഹിതവുമാണ്. പഞ്ചാരിമേളത്തിലെ പതികാലത്തിൻ്റെ വാദനം നിശ്ചിതമാണെങ്കിലും ഇടമുറിച്ച് വായിക്കാൻ സാധ്യതകളുണ്ടെങ്കിലും തുടർച്ചയായി പൂരണത്തിൻ്റെ ഭാഗമായി വാദനം കൂടുതൽ ആയാസകരമായി അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ പഞ്ചവാദ്യത്തിൽ കൊമ്പുവാദനം നിശ്ചിതമെന്നതിനേക്കാൾ മനോധർമ്മപ്രധാനവും തിമിലയുടെ വാദനത്തിനനുസാരി എന്നതുമാകയാൽ തൻ്റേതായ മികവുകളിൽ അനായാസമായ പ്രക്രിയയായി വാദനത്തെ ക്രമീകരിക്കാൻ കലാകാരന് സാധിക്കുന്നു. ത്രിപുടയിലെ തനിവാ തനിയാവർത്തന വേളയിൽ ഏഴക്ഷരകാലത്തിലേക്ക് തനിയാവർത്തനം വായിച്ചു തുടങ്ങുന്ന ഘട്ടത്തിൽ പലയിടത്തും കൊമ്പ് കലാകാരന്മാരെ തനിയാവർത്തനത്തിൽ പങ്കുചേരാൻ ക്ഷണിക്കുന്നത് കാണാറുണ്ട്. അതിനു മുമ്പ് ഇടമുറിച്ച് ഊതുന്നൊരു ഘട്ടത്തിൽ ശ്വാസം ത്തിൽ അതിലൊരു ബുദ്ധിമുട്ട് നേരിടുന്നത് കൊണ്ടാണ് ഒരു മുൻപ് പങ്കുചേരാനായിട്ട് സാധിക്കാത്തത്. ആ വാദ്യസമ്മേളനത്തിൽ കൊമ്പിൻ്റെ ശബ്ദത്തിൻ്റെ പ്രൗഢി ഒന്ന് വേറെ തന്നെയാണ്. താളവട്ട വാദന പ്രക്രിയയിൽ തിമിലയുടെ രംഗഭാഷയ്ക്ക് അനുസൃതമായ ചൊല്ലുകളിലൂടെ കൊമ്പുവാദനം നടത്തി കൊഴുപ്പേകുമ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായി പഞ്ചവാദ്യത്തിൻ്റെ കൂട്ടിക്കൊട്ടലുകളിൽ തുടർച്ചയായി വാദനക്രമം അനുവർത്തിക്കേണ്ടി വരുന്നുണ്ട്. വിളംബകാലത്തിൽ ഇടമുറിയാതെയുള്ള കൊമ്പുവാദനം അനിവാര്യമെന്നിരിക്കെ, അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഇടച്ചോർച്ച വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ശൂന്യതയാണ് പ്രകടമാവുക. അപ്പോൾ കൊമ്പിൻ്റെ ശബ്ദം ഒരു ഒരു പൂരണം പോലെ അല്ല, അവിടെ സ്ഥായിയായി മുഴങ്ങിക്കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. വിളംബകാലത്തിൽ ഇടമറിയാതെയുള്ള കൊമ്പുവാദനം അനിവാര്യമെന്നിരിക്കെ കലാകാരന്മാർ പരസ്പര ധാരണയോടെ ഇണങ്ങിച്ചേർന്നുകൊണ്ട് രണ്ട് നാല് എട്ട് മാത്രക്കണക്കുകളിൽ വിവിധ ഘട്ടങ്ങളിൽ മാറി മാറി വാദനം ചെയ്യുന്നത് ശ്രുതിയിലും ലയത്തിലും ഏറെ മാറ്റങ്ങൾ സൃഷ്ടിക്കാതെ പഞ്ചവാദ്യത്തെ ഇമ്പമുള്ളതാക്കി തീർക്കും. അത് വിളംബത്തിനനുസരിച്ച് അങ്ങോട്ടുള്ള ഇപ്പോൾ പലയിടത്തും അത് കണ്ടുവരുന്നുണ്ടെങ്കിലും ചില പഞ്ചവാദ്യങ്ങളിൽ ഇത് പഞ്ച കലാകാരന്മാർ വളരെ അശ്രദ്ധരായിട്ട് അങ്ങനെ അവർക്കിഷ്ടമുള്ള രീതിയിലൂടെ ഊതിപ്പോകുമ്പോൾ വളരെയധികം ഇട മുറിഞ്ഞുകൊണ്ട് വളരെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതായിട്ട് കാണാം. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചവാദ്യത്തിൻ്റെ കാര്യത്തിൽ തിമിലയെ അനുവർത്തിച്ചുകൊണ്ട് നിലനിൽക്കുന്നൊരു ഉപകരണം എന്ന രീതിയിൽ കൊമ്പുവാദ്യത്തെ അതിലേക്ക് ഇപ്പോൾ നേരത്തെ ഇവിടെ അവതരിപ്പിച്ചു, കൊമ്പിൻ്റെ തിമിലയുടെ ആയാലും അല്ലെങ്കിൽ മദ്ദളത്തിൻ്റെ ആയാലും എല്ലാം പ്രവർത്തനങ്ങളെ അതേപടി കൊമ്പിലേക്ക് പകർത്തുക എന്നുള്ളത് മാത്രമേ കൊമ്പിന് പ്രധാന ധർമ്മമായി നിർവഹിക്കാനുള്ളൂ. നേരത്തെ അവതാ മറ്റൊരു അവതാരകൻ ചൂണ്ടിക്കാണിച്ചൊരു വലിയൊരു തെറ്റ്, അതായത് കൊമ്പിന് ശംഖിന് പകരം കൊമ്പിനെ പ്രയോഗിക്കുക എന്നുള്ളത്. ചിലയിടത്ത് ഒരു കൊമ്പ് കലാകാരൻ എന്ന രീതിയിൽ പറയട്ടെ, ഇടയ്ക്ക കൊട്ടിക്കൊണ്ട് ഇടയ്ക്കയിൽ വാദനം ചെയ്തുകൊണ്ട് പഞ്ചവാദ്യം തുടങ്ങാനായിട്ട് പറയാറുണ്ട്. അങ്ങനെ പലപ്പോഴും സ്നേഹപൂർവ്വം നിരസിക്കേണ്ടതായി വന്നിട്ടുണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, പ്രവണതകളെ. ഏ ഒരു ഏക സുഷിരവാദ്യമായ കൊമ്പിനെ അതിൻ്റെ പരിമിതമായ പ്രയോഗ സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ പഞ്ചവാദ്യം പോലുള്ള വിപുലമായ വാദ്യാവതരണത്തിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള പൂർവികരുടെ ചിന്താശേഷിയെ നമിച്ചുകൊണ്ട് നിർത്തുന്നു. സന്തോഷം.